Hey my beautiful people, I'm back with a content B B six Jasmine Jafar. Yeah, uh, okay. ഇതിനകത്ത് ഞാനിപ്പം കുറച്ച് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ഭയങ്കരമായിട്ട് കരയുന്ന ഒരു സാധനം. അതിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പം ഈ കുറേ പേരുടെ മൈൻഡ് സെറ്റ് മാറിയിട്ടുണ്ട്. പാവപ്പെട്ടൊരു കുട്ടി കരയുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ കരയുമ്പോൾ അത് സ്വാഭാവികമാണത്. കാരണം ഒരാൾ കരയുന്ന കാണുമ്പം നമുക്ക് ലേശം ഒരു ഇത് ഉള്ളവർക്ക് ഒരു സങ്കടമൊക്കെ തോന്നും, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഉണ്ടല്ലോ, ഇത് എരന്ന് വാങ്ങിയതാണ് ആ കരച്ചിലും ആ സങ്കടവും. അതൊരു അത് നിന്റെ അഭിനയമാണെങ്കിൽ നിനക്കൊരു കുതിരപ്പവൻ തരേണ്ടി വരും, അത് വേറെ കാര്യം. പിന്നെ അത് ആ കുട്ടിയായിട്ട് എരന്ന് ചോദിച്ച് എന്റത് കൊണ്ടാ എന്റത് കൊണ്ടാ എന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ഉം അവള് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അവള് തീരെ ഇമേജ് കോൺഷ്യസ് അല്ലാന്ന്. പിന്നെ എന്തുകൊണ്ടാണ് ഈ കരച്ചില്? ഉം ഒന്നത് എന്റെ ചോദ്യം ഒന്നതേ, പിന്നെ എന്തിനാണ് കരയേണ്ട ആവശ്യം? ഉം അവൾ എന്റെ വാപ്പാക്ക് സുഖമില്ലെന്ന് പറഞ്ഞല്ല കരയുന്നത്, അവളുടെ ഇമേജ് ഓർത്തിട്ടാണ് കരയുന്നത്. എങ്ങനെ പുറത്തു പോകുന്ന ആലോചിച്ചിട്ടാണ് കരയുന്നത്. ഓക്കെ, രണ്ടാമത്തെ എന്റെ ചോദ്യം, നീ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, എന്ത്? എന്റെ വീട്ടുകാർക്ക് എന്നെ അറിയാം എന്നുള്ളൊരു സാധനം. അപ്പൊ വാപ്പ വിളിച്ചിട്ട് ഇങ്ങനെ പറയുന്ന സമയത്ത് വാപ്പ വെറും അറ്റാക്ക് വന്നു ബ്ലോക്ക് ആണെന്ന് മാത്രമാണ് പറഞ്ഞതെങ്കിൽ എന്തിന് ഗബ്രിയെ ഒഴിവാക്കണം? ഗബ്രി നിന്റെ കംഫർട്ട് സോണാണ്. ഉം പറഞ്ഞില്ലേ ഫ്രണ്ടാണെന്ന് നീ പറയുന്നു. എന്തിനാണ് ഒരു വാപ്പാക്ക് അറ്റാക്ക് വരുമ്പോ എന്തിന് ഫ്രണ്ടിനെ ഒഴിവാക്കണം? അത്രയും ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ടിനെ എന്തിന് ജാസ്മിൻ ഒഴിവാക്കണം? ഇതിനൊക്കെയുള്ള ആൻസർ എനിക്ക് നിങ്ങൾ തരണേ. ഈ കാണുന്ന ആൾക്കാർ എനിക്ക് തരണം, എനിക്കറിയാത്തോണ്ടാണ്. ഇവർ തമ്മിലുള്ളത് ഫ്രണ്ട്ഷിപ്പാണ്, അതിന് മുകളിലൊന്നുമില്ല, അതിൽ തെറ്റില്ല, അത് ശരിയാണെന്നുള്ളത് നല്ല ബോധം ജാസ്മിനും ഗബ്രിക്കും ഉണ്ടെങ്കിൽ ജാസ്മിൻ എന്തിന് ഗബ്രിനോട് ഒരു സ്പേസ് വെക്കണം? ഇനി എന്നെ തുടരുതെന്ന് പറയണം? ഏ എന്തിനാണത്? എന്നെ കാണുന്നവരെല്ലാവരും മണ്ടന്മാരാ, കുറച്ച് ആൾക്കാരുണ്ടാവുമായിരിക്കും മണ്ടന്മാര്. എന്നെ നിങ്ങൾ ദയവേതാ ഗണത്തിപ്പെടുത്തരുതേ, മനസ്സിലായില്ലേ? പിന്നെ ഗബ്രി, നീ ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിനെ കരഞ്ഞു ജയിക്കാൻ പറ്റും പുറത്തു വന്നിട്ട്. അതങ്ങനെയാണ്. നമ്മളിനി എന്തു തന്നെ പറഞ്ഞാലും ഉണ്ടല്ലോ, സ്ത്രീകൾ വന്നിരുന്ന് പെൺകുട്ടികൾ വന്നിരുന്ന് കരഞ്ഞു കഴിഞ്ഞാൽ കണ്ണീരിങ്ങനെ എടുത്തത് മുത്തുപോലെ സൂക്ഷിക്കുന്ന ആൾക്കാരുണ്ട്. ഉം നീ കരഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല, ആരും. നിനക്ക് അങ്ങനെ തന്നെ വേണോടാ എന്നേ പറയുള്ളൂ. അതേസമയം ജാസ്മിൻ കരയുമ്പോ കണ്ടില്ലേ, നിന്റെ പെരടിക്കാവും എല്ലാം ഗബ്രി, നിന്റെ പെരടിക്കാവൂ. കമ്മിറ്റഡ് ആയത് പറഞ്ഞൊരു പെണ്ണിന്റെ പെണ്ണിനെ പോയി ടോർച്ചർ ചെയ്ത നിന്റെ പെരടിക്ക് തന്നെ ആവുള്ളൂ. അവസാനം നീ ഒരു വലിയ വട്ടപ്പൂജ അതിനകത്തുണ്ടാവും. നീ കരഞ്ഞിട്ടും കാര്യമില്ല, എന്താക്കിയിട്ടും കാര്യമില്ല. പക്ഷെ ജാസ്മിന് ജയിക്കാൻ പറ്റും. പുറത്തു വന്ന് ഇന്റർവ്യൂ രണ്ടേ രണ്ട് കണ്ണുനീർ മതി, അത് ആൾക്കാർ ഇങ്ങനെ സ്വീകരിക്കും. പാവം കുട്ടി, ഏ പാവം കുട്ടി എന്ന് പറഞ്ഞിട്ട്. പാവം കുട്ടി ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ബിഗ് ബോസിനകത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഏഷ്യാനെറ്റ് ചിലപ്പം ഈ പറയുന്ന ജാസ്മിന്റെ വീട്ടുകാർ കാല് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് പൈസ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യുമായിരിക്കും. കുറേ പേജുകളിൽ ഇത് കിടക്കുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, കുറേ പേര് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അവനവൻ സൂക്ഷിക്കുക എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ.
ഗബ്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, സിജോ ചേട്ടനോടാണെന്ന് തോന്നുന്നുണ്ട്, എന്റെ വീട്ടുകാരെ കുറിച്ച് സിജോ സംസാരിക്കണ്ട, സിജോ അല്ല ഞാൻ, സിജോ അല്ല ഞാൻ. ഇതേ ഡയലോഗാണ് ജാസ്മിനും പറഞ്ഞത്. അവസാനം വീട്ടിൽ നിന്ന് വിളി വന്നപ്പോ കണ്ടില്ലേ? ഉം ഇതൊക്കെ തന്നെയാണ് പിന്നെ ഗബ്രി. എല്ലാവർക്കും എല്ലാവരും വീട്ടുകാർ, എല്ലാവർക്കും അവരവരുടെ വീട്ടുകാർ ഭയങ്കര വലുതാണ് വലുതാണ് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ, അവരുടെ സന്തോഷങ്ങൾ, അവർക്ക് പുറത്തുനിന്ന് കിട്ടുന്ന റെസ്പെക്റ്റും ഡിസ്റെസ്പെക്റ്റും എല്ലാം എല്ലാവരെയും ബാധിക്കും. അത് ദയവ് ചെയ്ത് മനസ്സിലാക്കുക ഇനിയെങ്കിലും. എനിക്കറിയില്ല കംഫർട്ട് സോൺ ഇല്ലാണ്ട് ജാസ്മിൻ എങ്ങനെ കളിക്കും എന്നുള്ളത്. രണ്ടാമത്തെ എൻ്റെ ഒരു ചോദ്യം, എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനാണ് ആ ഷോനകത്ത് ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടായിരുന്നതെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങനെ സുഖമില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പത്ത് പ്രാവശ്യമെങ്കിലും ക്യാമറ നോക്കി ചോദിക്കും, എനിക്ക് ഒന്നെങ്കിലും എനിക്ക് വീഡിയോ കോൾ ചെയ്ത് എൻ്റെ അച്ഛനെ കാണണം, ഏഹ് അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എങ്ങനെയുണ്ടെന്നുള്ളത് അപ്ഡേറ്റ് എനിക്ക് കിട്ടണം, എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയും. ഇല്ലെങ്കിൽ ഞാൻ പറയും ഞാൻ പട്ടിണി കിടക്കും, ഞാൻ മരിച്ചു പോയാലും ഞാൻ ആത്മഹത്യാ ഭീഷണി നടത്തും, ഞാൻ ഞാൻ പട്ടിണി കിടക്കുമെന്ന് പറയും, പട്ടിണി കിടക്കുമെന്ന് പറയും. അങ്ങനെ ഒരു ആത്മഹത്യാ ഭീഷണി ഞാൻ ഞാൻ ആ ഷോന്ന് പുറത്തു പോകും. കാരണം എനിക്ക് ബിഗ് ബോസ് അല്ല വലുത്, എനിക്ക് എൻ്റെ അച്ഛനാണ് വലുത്. ഞാൻ കണ്ടിട്ടില്ല എല്ലാ ക്യാമറയും നോക്കിയിട്ട് എൻ്റെ വാപ്പാക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം ബിഗ് ബോസ്, അല്ലെങ്കിൽ എൻ്റെ വാപ്പാനെ എനിക്ക് കാണണം, ഞാൻ പുറത്ത് പോയിട്ട് പോട്ടെ എൻ്റെ വാപ്പാനെ കാണണം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. ആ കുട്ടി എഗെയിൻ ആണ് എഗെയിൻ പറയുന്നത് പുറത്ത് പോകും, എങ്ങനെ പോകും, അല്ലെങ്കിൽ എങ്ങനെ, ഭയങ്കര ഇമേ ആള് ഇമേജ് കോൺഷ്യസ് ആണ്. That's why ഇത്രയും ഇത്രയും നടന്നത് അതുകൊണ്ട് മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. അല്ലാത്ത പക്ഷം ജാസ്മിൻ എന്താ ജാസ്മിൻ്റെ വാപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഉം ജനങ്ങളോട് വലിയ വായിൽ ഡയലോഗ് അടിച്ചിട്ടില്ലേ, ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല, ഇതൊക്കെ പുറത്ത് വന്നാൽ തന്നെ എനിക്ക് തേങ്ങയാണ്, അങ്ങനെയാണ്, മാങ്ങയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പൊ ചിന്തിച്ചിട്ടില്ല അല്ലേ, ഇത് പുറത്ത് പോകുന്നത് പോസിറ്റീവായിട്ടായിരിക്കില്ല നെഗറ്റീവായിട്ടായിരിക്കും എന്നുള്ളത് ചിന്തിക്കണം, അതൊക്കെ ചിന്തിക്കണം. ഉം അപ്പൊ ഈ വീഡിയോ ഗബ്രിക്ക് വേണ്ടിയിട്ടാണേ. ഗബ്രി, ഞാൻ ഈ പറഞ്ഞില്ലേ, ജാസ്മിൻ പുറത്തിറങ്ങിയിട്ട് നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ വെളുപ്പിക്കാനും പറ്റും ആ സാധനങ്ങൾ നല്ല രീതിയിൽ അവൾക്ക് ഇനിയും പറഞ്ഞു ജയിക്കാനുള്ള ഒരു കഴിവുണ്ട്. കഴുത്തിന് ചുറ്റും നാക്കാണ് അവൾക്ക്. അവൾ എങ്ങനെയെങ്കിലും ഇമോഷണൽ ഡ്രാമ കളിച്ചിട്ടെങ്കിലും അവൾ രക്ഷപ്പെടും. പിന്നെ ഞാൻ ഉറപ്പായിട്ടും പറയാം, ജാസ്മിന്റെ വാപ്പ എന്തായാലും പറഞ്ഞിട്ടുണ്ട ഉണ്ടാവുന്നത് പള്ളി കമ്മിറ്റിക്കാരെന്തായാലും ബുദ്ധിമുട്ടായിരിക്കും. അത് അത് എല്ലാ എല്ലാ അടുത്തുള്ള പള്ളി കമ്മിറ്റിക്കാരും അങ്ങനെയാണ്. ഈ കല്യാണത്തിന് വരില്ല, പിന്നെ മരിച്ചു കഴിഞ്ഞിട്ടുള്ള ഖബറടക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങൾ ഇവിടെയൊക്കെ അങ്ങനെയാണ്. അപ്പം അതൊക്കെ ബാധിക്കുന്നത് കൊണ്ടാവാം ഇങ്ങനെയുള്ളൊരു സംഭവം. ഇനി അങ്ങോട്ടേക്കുണ്ടല്ലോ ജാസ്മിൻ പെട്ടെന്ന് മാറും. കാരണം അവൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, അതുകൊണ്ടാണല്ലോ ഇവിടെ എത്തിയത്. വെറുതെ എത്തില്ലല്ലോ. ഇങ്ങനെ നിറം മാറാനുള്ള, അത് പെട്ടെന്ന് മാറില്ലേ നമ്മള് നാഗവല്ലി പിന്നെ മാറുന്ന പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ മാറാനുള്ള കഴിവ് പിന്നെ ജാസ്മിനുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ടേക്ക് ഭയങ്കരമായിട്ട് മാറാനുള്ള ചാൻസുകൾ ഞാൻ കാണുന്നു. ചിലപ്പോൾ ഇനിയിപ്പോൾ ഗബ്രി അല്ല, ഏതെങ്കിലും ഒരാളൊരു ഒരാണൊരു പെണ്ണിൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ ജാസ്മിൻ ചിലപ്പോൾ അസ്തഗ്ഫിറുല്ലാഹ് എന്താ ഈ കാണുന്നത് പറയാനുള്ളൊരു സാധ്യതകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇനി നിങ്ങൾ ഇല്ലുമിനാറ്റിയാന്ന് പറയരുത്, കുറേ പേരെന്നെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഇനി എൻ്റെ കരുനാക്കാണോ, ഉം അതും പറയാൻ വേണ്ടി പറ്റില്ല. ഇതൊക്കെ നമുക്കിനി കാണാം. ഈ ഒന്നുകിൽ ഒന്നുകിൽ ജാസ്മിൻ ജെനുവിനാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അല്ല അത് ഞാൻ പറയുന്നില്ല, എന്നിട്ട് വേണം ഇത് കണ്ടിട്ട് ജെനുവിനാവാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം ആരെങ്കിലും എല്ലാം പറഞ്ഞാലോ ഇങ്ങനെ കളിച്ചാൽ അവൾ ജെനുവിനാണെന്ന് തിരിയുന്നു. ആ വേണ്ട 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 വേണ്ട, ഐഡിയ പറഞ്ഞു കൊടുക്കണ്ട. അപ്പം ഒരു കരച്ചിൽ കണ്ട് മാറുന്ന ആൾക്കാരോടാണ് ലേശം ഉളുപ്പ് വേണം. ഹേ, എന്നാ ഞാനിരുന്ന് കരയട്ടെ? ഏ ഞാനും കുത്തിയിരുന്ന് കരയട്ടെ? അല്ല, ഞാൻ കരഞ്ഞ ഞാൻ ആരും കാണൂല, ആരും വിശ്വസിക്കുകയും ചെയ്യില്ല ഞാൻ കരയും എന്നുള്ളത്, അല്ലേ? കരയുമെന്ന് വിശ്വസിക്കും. ഞാൻ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്നത് ഈ ഈ അതിനകത്ത് അങ്ങനെ കരഞ്ഞിട്ട് ഓളെ പിന്നെ ആ കരച്ചിൽ വീണ ആൾക്കാരോടാണ് നാളെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ട് ഞാൻ കരയുമ്പോൾ എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്തിട്ട് അപ്പം ഞാൻ കാണും. ഞാൻ അങ്ങനെ കരയും, ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ കരയും. എനക്ക് ഈസിയാണ്. ഉം ഞാൻ പറഞ്ഞില്ലേ, എനക്ക് അതിനേക്കാളും ഈസിയാണ് കരയാൻ വേണ്ടിയിട്ട്. അന്ന് ഈ പറയുന്ന ആൾക്കാരാ എൻ്റെ എന്നെ അങ്ങ് സപ്പോർട്ട് ചെയ്യാണ്ട് നിൽക്കണം എന്ന് പറഞ്ഞ് ഞാൻ കരയുമ്പം ട്ടാ. ഏഹ് കുറേ എണ്ണം അവസരവാദികളാണ്. ഏറെക്കുറെ ആൾക്കാരും അവസരവാദികളാണ്. നാണം വേണോടാ, നാണം. ഒന്നെങ്കിൽ പറഞ്ഞ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കണം. ഞാൻ പറയട്ടെ, എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, അതിനകത്ത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വളരെ പ്യുവർ ആയിരുന്നു എങ്കിൽ ഒരാളെയും ജാസ്മിൻ പേടിക്കേണ്ട ആവശ്യമില്ല. അത് വാപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവ് ജാസ്മിൻ ഉണ്ടാവണമായിരുന്നു. അല്ലെങ്കിൽ ഇമേജ് കോൺഷ്യസ് പറയുമ്പോൾ ശ്രദ്ധിക്കണം എപ്പോഴും. പുറത്ത് പറഞ്ഞ കുറേ കാര്യങ്ങളല്ല ഉള്ളിൽ, ഉള്ളിൽ നിന്ന് കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ. ഏ ഒന്നുമില്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് വേണം. ഹേ പ്ലീസ്, it's request. Gabri, നീ സൂക്ഷിച്ചോ.